ഞാൻ പള്ളിയിൽ പോവുകയോ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുകയോ കൂദാശകൾ സ്വീകരിക്കുകയോ ചെയ്തിരുന്നില്ല. എൻ്റെ ജോലി, എൻ്റെ പ്രൊഫഷൻ, എൻ്റെ കുടുംബം, അതുമാത്രമായിരുന്നു എൻ്റെ ലോകം. പക്ഷേ സിസ്റ്റർ ലൂസിയയുമായുള്ള പരിചയവും സിസ്റ്ററുടെ വാക്കുകളും എൻ്റെ ജീവിതത്തെ അടിമുടി മാറ്റിമറിച്ചു. സിസ്റ്റർ ലൂസിയ ഡോസ് സാന്റോസിനെ കുറിച്ച് ഡോക്ടർ ബ്രാൻസിയ പെരേര എക്വേഡോ പറഞ്ഞ വാക്കുകളാണ് ഇവ. സിസ്റ്റർ ലൂസിയെ ഓർമ്മയില്ലേ? ഫാത്തിമയിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിന് സാക്ഷികളായ 3 ഇടയ ബാലകരിൽ ഒരാൾ. വിശുദ്ധ ഫ്രാൻസിസ്കോയുടെയും വിശുദ്ധ ജസീന്തയുടെയും ഒപ്പമുണ്ടായിരുന്ന ലൂസിയ. സിസ്റ്റർ ലൂസിയെക്കുറിച്ച് സ്പാനിഷ് ഭാഷയിൽ ഡിസംബർ 10-ന് പുറത്തിറക്കുന്ന the heart of sister Lucia എന്ന ഷോർട്ട് ഫിലിമിലാണ് ഡോക്ടർ പെരേര ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത്. 2005 ഫെബ്രുവരി 13-ന് 97-ാം വയസ്സിൽ മരിക്കുന്നത് വരെ പോർച്ചുഗലിലെ കോയിംബ്രയിലുള്ള കാർമലൈറ്റ് കോൺവെന്റിൽ സിസ്റ്റർ ലൂസിയോടൊപ്പം ഡോക്ടർ പെരേര ഉണ്ടായിരുന്നു. ഡോക്ടർ പറയുന്നു, വെറും സാധാരണക്കാരിയായിരുന്നു സിസ്റ്റർ ലൂസിയ. തനിക്ക് എന്തെങ്കിലും പ്രത്യേകതയുള്ളതായി ഒരിക്കലും കരുതിയിരുന്നില്ല. സിസ്റ്ററെ കണ്ടിട്ടില്ലാത്തവർക്കാകട്ടെ മറ്റുള്ളവരിൽ നിന്ന് സിസ്റ്ററെ വേർതിരിച്ചറിയാൻ കഴിയുമായിരുന്നുമില്ല. അഹങ്കാരം ലവലേശമില്ലാത്ത എളിമയാർന്ന വ്യക്തിത്വത്തിന് ഉടമ. ദൈവത്തിന്റെ കൈകളിലെ ഒരു ഉപകരണം മാത്രമായിട്ടാണ് സ്വയം സിസ്റ്റർ വിശേഷിപ്പിച്ചിരുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സിസ്റ്റർ ലൂസിയെ ചീത്ത വിളിച്ചുകൊണ്ട് ധാരാളം കത്തുകൾ വരാറുണ്ടായിരുന്നുവെന്നും ഡോക്ടർ ഓർമ്മിക്കുന്നു. പക്ഷേ അതൊന്നും ലൂസിയെ തളർത്തിയില്ല. അവരും ദൈവത്തിന്റെ മക്കളല്ലേ, പ്രാർത്ഥിച്ചാൽ മതി, അവർക്ക് മാനസാന്തരം ഉണ്ടായിക്കോളും എന്നതായിരുന്നു സിസ്റ്ററുടെ വിശ്വാസം. ഇപ്പോൾ സിസ്റ്റർ ലൂസിയ ദേവദാസ പദവിയിലാണ്. The heart of Sister Lucia December 10-ന് Spanish ഭാഷയിൽ യൂട്യൂബിൽ പ്രാദേശിക സമയം രാത്രി 9:30 മുതൽ പ്രീമിയർ ചെയ്യും. പ്രതികൂല സാഹചര്യങ്ങൾ ധാരാളം ഉണ്ടായിരുന്നിട്ടും അവയ്ക്കെതിരെ തീവ്രമായ പോരാട്ടം നടത്തി ഒരു സാധാരണക്കാരിയായ സ്ത്രീ മാർപ്പാപ്പമാർക്കും സഭയ്ക്ക് മുഴുവനും വേണ്ടി മനുഷ്യരാശിയെ മുഴുവൻ പ്രകാശിപ്പിക്കുന്ന ഒരു പ്രകാശ ഗോപുരമായി മാറിയത് എങ്ങനെയെന്ന് വ്യക്തമാക്കുന്നതായിരിക്കും ഈ ഷോർട്ട് ഫിലിം. ഈ ഷോർട്ട് ഫിലിം റിലീസ് ചെയ്യുന്ന ഡിസംബർ 10 എന്ന തീയതിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. പൊതുപ്രത്യക്ഷീകരണങ്ങൾക്ക് ശേഷം സിസ്റ്റർ ലൂസിയയ്ക്ക് പരിശുദ്ധ മറിയത്തിന്റെ രഹസ്യ പ്രത്യക്ഷീകരണങ്ങൾ ലഭിച്ച ദിനം കൂടിയാണ് ഇത്.
1925 ലൂസിയ പോണ്ടവേദ്ര പ്രവിശ്യയിലെ സ്പാനിഷ് നഗരമായ ടുയിയിലേക്ക് താമസം മാറി. വടക്ക് പടിഞ്ഞാറൻ സ്പെയിനിലെ ഈ നഗരത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും ഉണ്ണീശോയുടെയും സ്വർഗത്തിൽ നിന്നുള്ള പുതിയ സന്ദർശനം അവൾക്ക് ലഭിക്കുകയുണ്ടായി. ഡിസംബർ 10-ന് ഈ പ്രത്യക്ഷീകരണങ്ങളുടെ ശതാബ്ദിയായതിനാൽ അവ നടന്ന സ്ഥലത്ത് പരിശുദ്ധ സിംഹാസനം ജൂബിലി വർഷം അനുവദിച്ചിരിക്കുകയാണ്.